അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹബീബായ മുത്തുനബിയെ സ്വപ്നം കാണാൻ ചെറിയ കുട്ടികൾക്ക് കഴിയുമോ എന്നൊരു സന്തോഷമുള്ളൊരു കാര്യം. റാസ വ്ലോഗ് എന്ന് പറയുന്നൊരു യൂട്യൂബറായ ഉസ്താദുണ്ട്. ആ ഉസ്താദിൻ്റെ ഒരു ചെറിയ മോളുണ്ട്, ഫിസുമോൾ എന്നൊരു മോൾ. ആ മോള് ഹബീബായ മുത്തുനബിയെ സ്വപ്നം കണ്ടൊരു സന്തോഷകാര്യം ആ റാസ വ്ലോഗിൻ്റെ ഉസ്താദ് തന്നെയാണ് യൂട്യൂബിലൂടെ അറിയിച്ചത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. വല്ലപ്പോഴുമൊക്കെ കാണുന്ന ഒരു ചാനലാണ് റാസ വ്ലോഗ്. അപ്പോൾ ഞാൻ അവിചാരിതമായിട്ട് നോക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു എഴുത്ത് ഞാൻ കണ്ടത്. എൻ്റെ പൊന്നു മോള് ഫിസുമോള് ഹബീബായ നബിയെ സ്വപ്നം കണ്ടു, ആ സന്തോഷമാണ്, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇത് കണ്ടിട്ട് എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, ഇങ്ങനെ എല്ലാവർക്കും നബിയെ കാണാൻ കഴിയുമോ? ചെറിയ കുട്ടികൾ എങ്ങനെയാണ് നബിനെ കാണാൻ കഴിയുന്നത്? മുത്തുനബിയെ കാണാൻ എന്താണ് ചെയ്യേണ്ടത്? എന്തായാലും വളരെ സന്തോഷം, അങ്ങനെയൊരു മകളെ കിട്ടാൻ ഭാഗ്യം ലഭിച്ച ആ മാതാപിതാക്കൾ, അതോടൊപ്പം ആ പൊന്നുമോള്. എന്തുമാത്രം ഇന്നത്തെ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ഓരോരോ ലഹരിയുടെ വാർത്തകളാണ്. കുട്ടികൾ മുഴുവനും മൊബൈൽ ഗെയിമും അഡിക്റ്റ് ആവുന്നൊരു കാലത്ത് സ്വലാത്തുകൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി സ്വലാത്തിനെ പ്രണയിച്ചൊരു പെൺകുട്ടിയായിരിക്കും ആ ഒരു പൊന്നുമോള്. എന്തായാലും അള്ളാഹു ആ പൊന്നുമോൾക്ക് ദീർഘായുസും ആഫിയത്തും ഇസ്സത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാനും നേരിൽ കണ്ണുകൊണ്ട് കാണാനുമുള്ള ഒരു തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇത് പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ ഹബീബായ നബിയെക്കുറിച്ച് സംശയങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിശദീകരണം ഞാൻ എൻ്റെ വീഡിയോയിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കൂടി പങ്കുവെക്കാൻ തോന്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിനു മുൻപ് ചില കാര്യങ്ങൾ അറിയാം ഹബീബായ നബിയെ കുറിച്ചിട്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം നബി താമസിക്കുന്ന വീട്ടിൽ വെച്ച് ആ വീട്ടിലാണ് ഹബീബായ നബിയെ ഖബറടക്കുന്നത്. പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോഴും ഹബീബായ നബിയുടെ അടുത്ത സൈഡിൽ അവരെയും ഖബറടക്കി. പിന്നീട് ആ ഭാഗത്ത് അപ്പോഴും ആ ഖബറടക്കിയ വീട്ടിൽ തന്നെയാണ് ആയിഷ ബീവി താമസിച്ചിരുന്നതെന്നുള്ളതാണ് ഏറ്റവും കൗതുകകരം. ഉമർ റളിയല്ലാഹു അൻഹു ആ കുത്തേറ്റ് മരണപ്പെടുക ചെയ്തപ്പോൾ അദ്ദേഹത്തിനും കൂടി ഖബറടക്കാനുള്ള സൗകര്യം ആ ഒരു ചെറിയ വീട്ടിലൊരുക്കി. അങ്ങനെ അവിടെ 3 ഖബറിടങ്ങളായി. അപ്പോൾ ഒരു മറ വെച്ചിട്ടാണ്, കാരണം ഉമർ റളിയല്ലാഹു അൻഹു അന്യൊരാളാണല്ലോ. അപ്പോൾ ആ വീട്ടിൽ കഴിയുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ കാണിക്കേണ്ട അതേ മര്യാദകളാണ് മരണശേഷവും കാണിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരു മറ കെട്ടിയിട്ടാണ് പിന്നീട് ആയിഷ ബീവി അതേ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. അതൊക്കെ പള്ളിയോട് ചേർന്നിട്ടാണ്. അവിടെ ഒരു ഖബറും കൂടി ഒരുക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അത് ഭാവിയിൽ ഈസാ നബി അലൈഹിസ്സലാം വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന് ഖബർ ഒരുക്കാനാണ് എന്നൊക്കെയാണ് ചില ചരിത്രകാരന്മാർ സൂചിപ്പിക്കുന്നത്. അതായത് വർഷങ്ങൾ കഴിഞ്ഞൊരു ഹിജ്റ 90 ആകുന്നൊരു സമയത്താണ് ഈ വലീദ് ബിൻ അബ്ദുൽ മലിക് എന്ന് പേരുള്ള ഒരു ഉമവി ഭരണാധികാരിയുണ്ട്. ഈ ഉമവി ഭരണാധികാരി രാജ്യം ഭരിക്കുന്ന ഒരു കാലത്ത് മദീന അടങ്ങുന്ന സ്ഥലത്തിൻ്റെയൊക്കെ ഗവർണർ, അതിൻ്റെയൊക്കെ ചുമതല ഉണ്ടായിരുന്ന ആള് ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്നൊരു മറ്റൊരു ഏറ്റവും വിശിഷ്ടനായ ഒരു ഖലീഫയാണ്. പിന്നീട് അദ്ദേഹം ഖലീഫയായി. ആ സമയത്താണ് ഈ പള്ളി ഒന്ന് വികസിപ്പിച്ചു. പള്ളി വികസിപ്പിച്ച് എങ്ങനെയെന്ന് വെച്ചാൽ ഹബീബായ നബിയുടെ ഭാര്യമാരുടെ വീടും നബിയുടെ വീടൊക്കെ പള്ളിക്കുള്ളിലാക്കി. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറടങ്ങുന്ന ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം പള്ളിക്കുള്ളിലാക്കിയിട്ട് പള്ളി വികസിപ്പിച്ചു. അതായത് ഹബീബായ നബിയുടെയും മറ്റും ഖബറുണ്ടായിരുന്ന വീടിൻ്റെ ചുമര് പൊളിച്ചിട്ട് ഒരു കഅബയുടേതുപോലെ കറുത്ത കല്ലുകൾ കൊണ്ട് ഒരു ചെറിയ കെട്ടിടമുണ്ടാക്കിയിട്ട് ആ ഖബർ അതിൻ്റെ ഉള്ളിലാക്കി.
ആ രീതിയിലുള്ള വികസനമാണ് അന്ന് നടത്തിയത്. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെ മറ്റ് വീടുകളൊക്കെ ചിലതൊക്കെ നിർബന്ധപൂർവ്വം അന്ന് ചില പണ്ഡിതന്മാരൊക്കെ അതിനെ എതിർത്തിരുന്നു. മറ്റ് വീടുകളൊക്കെ എന്തിനാണ് പള്ളിക്കുള്ളിലാക്കുന്നത് എന്നുള്ളതിന് കുറെ പൊളിറ്റിക്കൽ കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വലീദ് ബിൻ അബ്ദുൽ മലിക്കിന്റെ കാലത്താണ് പ്രധാനമായൊരു വികസനം ആ പള്ളിയിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ മദീന പള്ളി വികസിപ്പിച്ചു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന അന്നത്തെ ഗവർണറായിരുന്ന ആള് ഖലീഫയായി മാറിയൊരു കാലത്ത് പള്ളിയിൽ വളരെ വലിയൊരു വികസനം വീണ്ടും കൊണ്ടുവന്നു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ഈ പള്ളിക്ക് ബൃഹത്തായൊരു വികസനം, വളരെ കൂടുതൽ സ്ഥലങ്ങൾ ഈ പള്ളിക്ക് വേണ്ടി ഏറ്റെടുത്തപ്പോൾ ഹബീബായ നബിയുടെ ആ ഒരു ഖബറിടം ഒരുക്കിയ ഒരു കെട്ടിടമുണ്ടല്ലോ, ആ കെട്ടിടത്തിന് ചുറ്റും മറ്റൊരു കെട്ടിടം കൂടി ആര് നിർമ്മിച്ചു? ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു നിർമ്മിച്ചു. അതൊരു പെന്റഗൺ സ്റ്റൈലാണ് നിർമ്മിച്ചത്. അതായത് ഒരു ചതുരാകൃതിയിലല്ല, ഒരു സൈഡ് ഇങ്ങനെ കോർണറായിട്ട് നിർമ്മിച്ചു. ഇതാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എന്ന അഞ്ചാം ഖലീഫ വരുത്തിയൊരു മാറ്റം. ഇത് ഉമവി ഭരണകാലത്താണ്. ദീർഘകാലം ഈ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. പിന്നീട് ഈജിപ്ത് കേന്ദ്രീകരിച്ച് ഫാത്തിമിയ ഭരണകൂടം നിലവിൽ വന്നപ്പോൾ ഹബീബായ നബിയുടെ ആ ഖബറിടം അങ്ങോട്ട് കൊണ്ടുപോകാനും ഇതിന്റെ ശ്രദ്ധാകേന്ദ്രം മദീനയിൽ നിന്ന് ഈജിപ്തിലേക്ക് മാറ്റുന്ന ചില ശ്രമങ്ങളൊക്കെ നടന്നിരുന്നു. പല തവണ അൽ ഹാക്കിം അബ്ദുള്ള എന്ന് പേരുള്ള ഒരു ഭരണാധികാരി ശ്രമിക്കുകയും അതൊക്കെ പരാജയപ്പെടുകയും ചെയ്തു. ആ സമയത്താണ് പിന്നീട് വന്നൊരു നൂറുദ്ദീൻ സങ്കി എന്ന് പേരുള്ള ഒരു ഭരണാധികാരിയുണ്ട്. ആ ഭരണാധികാരി ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിലുള്ള സംഗതി ഇങ്ങനെയാണ്, ഹബീബായ നബിയാണ് സ്വപ്നം കാണുന്നത്. ആ ഭരണാധികാരി എന്ന സ്വപ്നം എന്ന് വെച്ചാൽ രണ്ടാളുകളുടെ മുഖം കാണിച്ചു കൊടുത്തുകൊണ്ട് ഹബീബായ നബി പറയാണ്, ഇവരെ നീ പിടികൂടുക, ഈ രണ്ടാളുകളെ നീ. ഈ സ്വപ്നം കണ്ടപ്പോൾ അദ്ദേഹം തൻ്റെ കൂടെയുള്ള മന്ത്രിയോട് കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു വിചിത്രമായ സ്വപ്നം കണ്ടു, ഹബീബായ നബിയാണ് കാണുന്നത്, പക്ഷെ രണ്ടാളുകളുടെ മുഖം കാണിച്ചുകൊണ്ട് ഇവരെ നീ മദീനയിൽ നിന്ന് പിടികൂടുക എന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ നൂറുദ്ദീൻ സെങ്കി മന്ത്രിയുടെ ഉപദേശപ്രകാരം മദീനയിൽ വന്നു. മദീനയിൽ വന്നിട്ട് എല്ലാവർക്കും ഒരു വിഭവ സമൃദ്ധമായ ഭക്ഷണം സമ്മാനിക്കാൻ തീരുമാനിച്ചു. എല്ലാവർക്കും വേണ്ടുന്ന ഭക്ഷണം. അപ്പോൾ ആ ഭക്ഷണം കഴിക്കാൻ ആളുകൾ മദീനയിൽ ആ സമയത്തുള്ള തീർത്ഥാടകരൊക്കെ വരുമല്ലോ. ആ വരുന്ന സമയത്ത് സ്വപ്നത്തിൽ കണ്ട രണ്ടാളുകളുടെ മുഖം അവിടെ ഉണ്ടോ നോക്കാനാണ്. അങ്ങനെ ദിവസങ്ങൾ നീളുന്ന ഈ ഭക്ഷണ വിതരണത്തിലൊന്നും സ്വപ്നത്തിൽ കണ്ട രണ്ടാളുകളെ കണ്ടില്ല. അപ്പൊ എല്ലാവരോടും ചോദിച്ചു, ഇനി ആരെങ്കിലും ഭക്ഷണം കഴിക്കാൻ വരാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആളുകൾ പറഞ്ഞു, രണ്ട് തീർത്ഥാടകരായ ആളുകൾ മദീനയിൽ താമസിക്കുന്നുണ്ട്, അവർ 24 മണിക്കൂറും പ്രാർത്ഥനയിലാണ്, ഒന്നുകിൽ പള്ളിയിലുണ്ടാകും അല്ലെങ്കിൽ അവരുടെ റൂമിൽ പ്രാർത്ഥനയിലാണ്, അവർ മാത്രമേ വരാനുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ രണ്ട് മനുഷ്യരെ കണ്ടപ്പോൾ നൂറുദ്ദീൻ സെങ്കി ഞെട്ടിപ്പോയി. ആ സ്വപ്നത്തിൽ ഹബീബായ നബി മുന്നറിയിപ്പ് നൽകിയ ആളുകളാണവർ. അങ്ങനെ അവരെ പിടികൂടി ചോദിച്ചു, അവർ മൊറോക്കയിൽ നിന്ന് വന്നവരാണ്, അവർ മുസ്ലിങ്ങൾ പോലുമല്ല, അവർ കുരിശ് യുദ്ധക്കാരുടെ പ്രേരണ പ്രകാരം ഹബീബായ നബിയുടെ ഖബറിടം തുരന്ന് അവിടെ നിന്ന് ഹബീബായ നബിയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. നോക്കുമ്പോൾ അവരുടെ റൂമിലൊരു തുരങ്കമുണ്ട്. ആ തുരങ്കം റൗദാ ഷരീഫിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട് അന്ന് പള്ളിയോട് ചേർന്നിട്ടുള്ള ഒരു കുടിലിലാണ് അവർ താമസിച്ചിരുന്നത്. അങ്ങനെ രാജാവ് അവരെ പിടികൂടി അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. എന്നിട്ട് ആ തുരങ്കം അടച്ചു. ഈ ഒരു നൂറുദ്ദീൻ സിംഗ് എന്ത് ചെയ്തു? ഹബീബ ഈ ഒരു പെന്റഗൺ സ്റ്റൈലിലുള്ള ഒരു കെട്ടിടം നേരത്തെ ഉമർ ഇബ്നു അബ്ദുൽ നിർമ്മിച്ചു എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ചുറ്റും ഭൂമിയിലേക്ക് താഴ്ത്തുന്ന രീതിയിൽ ഒരു കുഴി കുഴിച്ചിട്ട് ഈയം ഉരുക്കി ഒഴിച്ചു എന്നുള്ളതാണ്. കാരണം ഒരു കാരണവശാലും ഇനി വേറെ ഏതെങ്കിലും കാലത്ത് ആരെങ്കിലും ഇങ്ങനെ തുരങ്കമുണ്ടാക്കിയിട്ട് ഈ ഖബറിടം നശിപ്പിക്കാൻ വരികയാണെങ്കിൽ സംഭവിക്കരുത് എന്ന് കരുതിയിട്ടാണ് ദീർഘകാലം ഈ രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു സ്ട്രക്ചർ മുന്നോട്ട് പോയിരുന്നത്. പിന്നീട് ക്രിസ്തു വർഷം 1256 അൽ മുഅ്തസിം ബില്ലാ എന്ന് പേരുള്ള ഒരു അബ്ബാസി ഭരണാധികാരിയുണ്ട്. അദ്ദേഹം അത്ര ശക്തനായ ഭരണാധികാരിയൊന്നുമല്ല. അദ്ദേഹത്തിന്റെ കാലത്ത് മദീന പള്ളിക്കൊരു തീപിടുത്തമുണ്ടായി. ആ തീപിടുത്തത്തിൽ പള്ളി മുഴുവനായിട്ട് എന്ത് ചെയ്തു? കത്തി നശിച്ചു. അപ്പോൾ ആ പള്ളിയിൽ എന്തോ വിളക്കിൽ നിന്ന് എണ്ണ താഴേക്ക് പോയതും അങ്ങനെ ഇതിനൊക്കെ തീപിടിച്ചിട്ടാണ് പള്ളി പൂർണ്ണമായിട്ട് കത്തി നശിച്ചത്. ആ ഒരു അപകടത്തിൽ ഈ പള്ളിയുടെ മേൽക്കൂര മുഴുവനും കത്തിച്ചാമ്പലായി. അപ്പൊ ഹബീബ നബിയുടെ ഈ ഒരു ഖബർ ഒരുങ്ങുന്ന കെട്ടിടം ഉണ്ടല്ലോ, അവിടെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ, ചാരങ്ങളും കത്തിപ്പിടിച്ച അവശിഷ്ടങ്ങളൊക്കെ വീണു. പക്ഷെ അതൊക്കെ നീക്കം ചെയ്യാൻ ഭരണാധികാരി ഉണ്ടെങ്കിലേ പറ്റൂ. ജനങ്ങൾ, അവിടുത്തെ ഗവർണറൊക്കെ ഭരണാധികാരിക്ക് എഴുത്തു കൊടുത്തിട്ടും ഒരു റിപ്ലൈയും കിട്ടിയില്ല. റിപ്ലൈ കിട്ടാതിരിക്കാൻ കാരണം അന്ന് അബ്ബാസി ഭരണകൂടം ഏൽക്കുന്ന ഒരു ആഭ്യന്തര സംഘർഷങ്ങളായിരുന്നു. പുറത്തുനിന്നുള്ള ആക്രമണങ്ങളുണ്ട്, ഇങ്ങനെ ചെങ്കിസ് ഖാന്റെ ആക്രമണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു മറുപടി കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിലും ആളുകൾ എന്ത് ചെയ്തു? ആ പള്ളി ഒന്ന് പുനർനിർമ്മിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടുത്തെ ഗവർണറുടെ നേതൃത്വത്തിൽ ആ പള്ളി പുനർനിർമ്മിക്കുകയും, പുനർനിർമ്മിക്കുക എന്ന് മാത്രമല്ല, ആ ഒരു ഹബീബ നബിയുടെ റൗദാ ഷെരീഫിനോട് ചേർന്ന് ഫാത്തിമ ബീവിയുടെ വീടും പണ്ട് ഉമവികൾ ഉപയോഗിച്ചിരുന്ന മിമ്പറൊക്കെ ഉണ്ടായിരുന്നു. അതടങ്ങുന്ന ഒരു ഭാഗത്ത് ഒരു മരത്തിന്റെ ഒരു കെട്ടിടം പോലെ ഒരു കെട്ട് നിർമ്മിച്ചു. നമ്മൾ ഇന്ന് കാണുന്ന റൗദാ ഷെരീഫിൽ പോയാൽ ഒരു മെറ്റാലിക് ആയിട്ടുള്ള ഒരു അത് ബോർഡർ ഉണ്ടല്ലോ, നമ്മൾ അവിടെ കൈ പിടിച്ചിട്ടാണ് അല്ലെങ്കിൽ അങ്ങോട്ട് കൈ ചൂണ്ടിയിട്ടാണ് നമ്മൾ സലാം പറയുകയൊക്കെ ചെയ്യുക. അതിന് മുമ്പ് ഒരു മരത്തിന്റെ ആ സ്ട്രക്ചറിലാണ് ഒരു മരത്തിന്റെ ഒരു കെട്ടൊക്കെ ഉണ്ടാക്കി അങ്ങനെ എന്ത് ചെയ്തു, ഒരു ചെറിയ മാറ്റങ്ങൾ വരുത്തി. അതോടൊപ്പം തന്നെ ഈ ഹബീബ നബിയുടെ ഖബറിടം ഒരുങ്ങുന്ന ഒരു ഭാഗത്ത് ഒരു കുബ്ബ നിർമ്മിക്കാനും ഈ ഒരു ഭരണകൂടം തയ്യാറായി. പിന്നീട് 1480, അതായത് ക്രിസ്തു വർഷം 1480-കളിൽ വീണ്ടും പള്ളിക്കൊരു അപകടം ഉണ്ടായി. അന്നെന്താന്ന് വെച്ചാൽ പ്രകൃതിപരമായ അപകടമാണ്. ഒരു കനത്ത മിന്നൽ വന്നു. ആ മിന്നലിൽ പള്ളിയുടെ മിനാരം കത്തി. സ്വാഭാവികമായിട്ടും പള്ളി മുഴുവനും അഗ്നിക്കിരയായി. അങ്ങനെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി. വീണ്ടും പള്ളി മുഴുവൻ കത്തിയപ്പോൾ അന്നത്തെ ഭരണാധികാരി പള്ളിയുടെ പുനർനിർമ്മാണം ഏറ്റെടുക്കുകയും ആ സമയത്താണ് ഈ ഖബറ് ഇരിക്കുന്ന കെട്ടിടത്തിന്റെ ഉള്ളിലേക്ക് വന്ന ചാരങ്ങളൊക്കെ നീക്കം ചെയ്യാൻ അന്നത്തെ ഭരണാധികാരി തയ്യാറായി. അങ്ങനെ ആരാണ് ഈ ഖബറിന്റെ ഉള്ളിലേക്ക് ഇറങ്ങുക? അതിനിറങ്ങുന്നൊരു ഒരു വലിയ ആദരവുള്ള ഒരു പണ്ഡിതൻ വേണ്ട. അങ്ങനെ അലിബ്നു അഹ്മദ് എന്ന് പേരുള്ള അന്നത്തെ വലിയൊരു മതപണ്ഡിതൻ, സൂഫി സാന്നിധ്യമുള്ള ആ മതപണ്ഡിതനാണ് ഈ ഒരു ഖബറിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചത്. അങ്ങനെ അവിടെ ഇറങ്ങിയിട്ട് അദ്ദേഹം കണ്ടൊരു കാഴ്ച വളരെ മനോഹരമായിട്ട് ചരിത്ര ഗ്രന്ഥങ്ങൾ വിവരിച്ചിട്ടുണ്ട്. അവിടുന്ന് ആ ചാരങ്ങളും കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ മാറ്റി അതിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പരിമളവും സുഗന്ധവും ഒരു പ്രഭയും ഉണ്ടായിരുന്നു. അവിടെ ആ മണ്ണിന് അപ്പോഴും ഒരു നനവുണ്ടായിരുന്നു. ഹബീബ നബിയുടെ ഖബറിടം, അബൂബക്കർ തന്നെ ഖബറിടം, ഉമർ തന്നെ ഖബറിടം, അതൊക്കെ ഒരേപോലെ കിടക്കുകയാണ്. എവിടെയും ഒരു ഭാഗത്ത് ചെറിയൊരു മണ്ണിങ്ങനെ ഒരു ചെറിയ രീതിയിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നുണ്ട്. അത് ഉമർ റളിയല്ലാഹുവിൻ്റെ ഖബറിടമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ അവശിഷ്ടങ്ങളൊക്കെ നീക്കം ചെയ്തിട്ട് ആ ഒരു കണ്ണുകൊണ്ട് ആ ഒരു ഖബറിടം കാണാൻ പിൽക്കാലത്ത് ഭാഗ്യം ലഭിച്ച ഒരേ ഒരു മഹാനായിരുന്നു അലി ഇബ്നു അഹ്മദ് റളിയല്ലാഹു അൻഹു. പിന്നീട് അന്നത്തെ ഭരണാധികാരി ആ ഒരു മരത്തിന്റെ ചുറ്റുമതിൽ പോലെയുള്ള ആ ഒരു കെട്ടിടം അടങ്ങുന്ന ഭാഗത്ത് മൊത്തത്തിൽ ആ കെട്ടിടത്തിനെ കവർ ചെയ്യുന്ന ഒരു കെട്ടിടം ഉണ്ടാക്കിയിരുന്നല്ലോ, ഈ മരത്തിന്റെ ഭാഗം മുഴുവൻ മെറ്റാലിക്കാക്കി മാറ്റി.
ആ രീതിയിലൊരു ബന്ധവസായിട്ട് ആളുകൾക്ക് വന്ന് കാണാനുള്ള സൗകര്യത്തിന് ആ രീതിയിലാക്കി മാറ്റി. അതുപോലെ മേലുണ്ടായിരുന്ന മരത്തിൻ്റെ ഹുബ്ബ മാറ്റിയിട്ട് അതും ഒന്നിതൊരു വാർപ്പ് മാതൃകയിലുള്ള ഹുബ്ബയാക്കിയിട്ട് ലേശം വലുതാക്കുകയും ചെയ്തു. ഇതാണ് ആ കാലത്ത് വന്ന 1480 വന്നൊരു മാറ്റം. അതോടൊപ്പം ഒരു കാര്യവും കൂടി ചെയ്തു. നേരത്തെ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു നിർമ്മിച്ച പെന്റഗൺ സ്റ്റൈലിലുള്ള ഒരു കെട്ടുണ്ടായിരുന്നല്ലോ, അതിനപ്പുറത്തു അതേ മാതൃകയിൽ പെന്റഗൺ സ്റ്റൈലിൽ തന്നെ മറ്റൊരു കെട്ടും കൂടി നിർമ്മിച്ചു. അതായത് ഇപ്പൊ രണ്ട് പെന്റഗൺ സ്റ്റൈലിലെ കെട്ടാണ്, അതിൻ്റെ മുകളിലാണ് ഒരു കില്ല. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണാം ഒരു കില്ല എങ്ങനെ കാണുന്ന ഹബീബായ നബിയുടെ ഖബറിടം എന്ന് പറയുന്ന ഒരു ഭാഗം, അത് ആ അന്ന് നിർമ്മിച്ച ആ ഒരു പെന്റഗൺ സ്റ്റൈലുള്ള ചുമരിന്റെ പുറത്തുണ്ടാക്കിയ കില്ലയാണ്. ഈയിടെ 1837 തുർക്കികൾ ഭരിക്കുന്ന ഒരു കാലത്ത് അവിടെയുള്ള ഹുബ്ബ ഉണ്ടായിരുന്നല്ലോ. ഈ ഹുബ്ബക്ക് പല നിറങ്ങളുണ്ടായിരുന്നു. വെള്ള നിറം അടിച്ച സമയമുണ്ട്, അതേപോലെ നീല നിറം അടിച്ച സമയമുണ്ട്, ഇങ്ങനെ പല നിറങ്ങൾ അടിക്കായിരുന്നു. 1837 ഈ ഹുബ്ബയുടെ മുകളിൽ പച്ച കളർ അടിച്ചത്. ആ വലിയ ഹുബ്ബയുടെ മുകളിൽ പച്ച കളർ അടിച്ചു. പിന്നീട് ഇന്നേ വരെ ആ കളർ മാറ്റിയിട്ടില്ല. വഹാബി ഭരണകൂടം വന്ന സമയത്തിനൊക്കെ മാറ്റം വരുത്തണമെന്ന് ഒരു ആലോചന ഉണ്ടായിരുന്നു. പക്ഷേ ലോക മുസ്ലിങ്ങളെ എതിർപ്പ് കാരണം അതൊന്നും അനുവദിക്കപ്പെട്ടിരുന്നില്ല എന്ന് മാത്രം. അപ്പോൾ നമ്മൾ സാധാരണ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹബീബ നബിയുടെ കബറിടം എന്ന് പറഞ്ഞിട്ട് കാണുന്ന ഒരു വലിയ എന്താ പറയുക, ഒരു മക്ബറ, അങ്ങനെ ഒരു മക്ബറ സത്യത്തിൽ അവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഹബീബ നബിയെ കാണാനും സ്വപ്നത്തിൽ മാത്രമല്ല കണ്ണുകൊണ്ട് കാണാൻ തന്നെ അള്ളാഹു അർഹതപ്പെട്ട ആളുകൾക്ക് തൗഫീഖ് കൊടുക്കാതെ നമ്മളെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. പിന്നെ ആ പൊന്നുമോള് ഭാഗ്യവതിയാണ്, അള്ളാഹു അതുപോലെയുള്ള മക്കൾക്ക് നമുക്ക് നൽകട്ടെ എന്നുള്ളതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, എന്തെങ്കിലും കാരണം കൊണ്ട് നോമ്പെടുക്കാൻ കഴിയാത്ത ആളുകളുണ്ടാവുമല്ലോ, അസുഖങ്ങൾ, പിന്നീട് മാറാൻ സാധ്യതയുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആളുകൾ ആ സമയത്ത് നോമ്പെടുക്കേണ്ടതില്ല. പിന്നീട് അസുഖമൊക്കെ മാറിക്കഴിഞ്ഞാൽ അവർ നോമ്പെടുക്കുകയും വേണം. പകരം അവർ ഫിദിയയായിട്ട് കുറച്ച് ധാന്യങ്ങൾ കൊടുക്കണം. അപ്പോൾ ഒരു ഇത്തരത്തിൽ എന്തെങ്കിലും കാരണവശാൽ നോമ്പെടുക്കാൻ കഴിയാത്ത ഒരാളുകൾ മുദ്ദ് കൊടുക്കണം എന്നുള്ളതാണ്. എത്ര മുദ്ദ് കൊടുക്കണം എന്നുള്ളതാണ് ചോദ്യം. മുദ്ദ് എന്ന് പറഞ്ഞാൽ ഒരു കൈക്കുമ്പിൾ ധാന്യങ്ങൾ എന്നുള്ളതാണ്. സാധാരണ ഒരു മനുഷ്യൻ്റെ, ചെറിയ കുട്ടിയല്ല വലിയ ഭീമാകാരനായ മനുഷ്യൻ, സാധാരണ നമ്മളെ പോലത്തെ ഒരാളുടെ ഒരു മുദ്ദ്, ഇതാണ് ഒരു പിടി ധാന്യമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ എത്ര മുദ്ദാണ് ഇത്തരത്തിൽ നോമ്പ് കടം വീട്ടുന്ന ആളുകൾ കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.